നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഷില്ലോങ് ആണ്. അതിനാണ് നിങ്ങളോട് സോറി പറയേണ്ടത്. നമ്മളിന്ന് രാത്രി അവിടുന്ന് വണ്ടി എടുത്ത് പോന്നു. എന്നിട്ട് നമ്മൾ ഷില്ലോങ്ങൊക്കെ നമ്മൾ പാസ്സായി. പോയാൽ അവിടെ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മളത് രാത്രി ഓടി പാസ്സായി പോന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്കും പുലർച്ചെ ഒരു രണ്ട് മണിയായപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, കാരണം അതുപോലെ മഞ്ഞായിരുന്നു. ഇന്നലെ പിന്നെ നമ്മൾ രണ്ട് റിസ്ക് എടുത്താൽ പോകുന്നത്, കാരണം വണ്ടി ഇപ്പോൾ രണ്ട് ദിവസം ഓൾറെഡി ലേറ്റാണ്. അത് കാരണമാണ് നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇങ്ങോട്ട് വിട്ട് പോകുന്നത്. അപ്പോൾ അത് കാരണം എനിക്ക് ഇന്നത്തെ അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ എടുക്കാൻ പറ്റും നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്നുള്ള യാത്ര തുടങ്ങാം. നമുക്ക് അങ്ങനെ വണ്ടി എടുത്ത് പോട്ടെ. ഇപ്പം നല്ല വെയിൽ വരുമ്പോൾ നല്ല വെയിലാട്ടോ. രാത്രി ആദ്യം മഞ്ഞ് ഒന്നും ഇവിടുത്തെ ഈ ഭാഗത്ത് നമുക്ക് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആണ് മേഘാലയ. മേഘാലയ നേരം വെളുത്ത് വരണുള്ളൂ. സമയം ഇവിടെ അധികം ആയിട്ടില്ല, ആറര ആയിട്ടുള്ളൂ. ഭയങ്കര ശല്യമാണ് ഈ മേഘാലയയിലെ പോലീസുകാരെ കൊണ്ട്. ഇത്രയും വൃത്തികെട്ട പോലീസുകാർ. ഒരു ഓരോ സ്റ്റേഷനിലും നൂറ് രൂപയാണ് പോലീസിന്റെ മാമൂല്, നൂറ് രൂപ. കാരണം മേഘാലയയിലെ കുന്നുകളാണ് നമ്മളെ കാണുന്നത്. കുന്നൊക്കെ ഇട്ടിച്ച് നേരത്തെ ഒരു സെറ്റപ്പ് ആക്കി എടുത്തവര്. അതാണ് നമ്മൾ കയറി വന്ന ഭാഗമാണ്. Welcome to East Jaintia Jai Jaintia Jaintia Hills. നമ്മളിപ്പോൾ ഈസ്റ്റ് ഇന്ത്യ ജയന്തിയ ഹിൽസിലേക്ക് നമ്മൾ കടക്കണത്. ഈ മേഘാലയ സംഭവം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടുത്തെ പോലീസുകാരാണ് ഭയങ്കര വിശക. നൂറ് രൂപയാണ് ഒരു സ്റ്റേഷനിൽ നമ്മളിന്ന് വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ എന്ത് കഥ പറഞ്ഞു വിടില്ല ഇവര്. ഓരോ ഇറക്കം കഴിയുമ്പോൾ അടുത്ത കയറ്റം, അടുത്ത കയറ്റം കഴിയുമ്പോൾ അടുത്ത ഇറക്കം. ഇതാണ് ഇവിടുത്തെ വഴികളുടെ പ്രത്യേകത. കുന്നും മലയും തന്നെയാണ്. അത് ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, നമ്മളിങ്ങോട്ട് കയറിയ പിന്നെ കുന്നും മലയും തന്നെയാണ്. മേഘാലയയിലെ വീടുകളൊക്കെ കണ്ടാ, വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടാ, വണ്ടികൾ വരാൻ നിൽക്കണോ? ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ? വീടുകൾ ഇപ്പൊ അവിടുന്നാണ് കയറി വന്നത്. ആ വഴിക്ക് നിന്നാണ് നമ്മൾ വന്നത് കയറി. ആ ലോറി പോണ ആ വഴിയിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. നമ്മുടെ മുമ്പിലൊരു അമ്പലത്തിന്റെ ഇത്. ആദ്യ തണവെന്ന് പറഞ്ഞാലേ കൊട്ട് കുത്തി കയറണ പോലെ തണവ്, കുത്തി കയറണ പോലെ തണവ്.
അവിടുത്തെ വീടുകൾ കണ്ടോ? മിസോറാമിലെ വീടുകൾ, സോറി മേഘാലയയിലെ വീടുകൾ. വലിയൊരു വീട് ഒരെണ്ണമുണ്ട് ഇവിടെ. വീടുകളും കാര്യങ്ങളൊക്കെ. നമ്മളൊരു കയറ്റം കയറി കഴിഞ്ഞാൽ പിന്നെ ഇറക്കിറങ്ങാം. ഇതേപോലത്തെ ഇറക്കങ്ങളാ മൊത്തം. പിന്നെ ഏ പോലത്തെ വഴികൾ, ഏ വഴി നോക്കിയാ ജാതിയാണ് വഴിയുടെ അവസ്ഥ. അങ്ങനെ തിരിഞ്ഞിറങ്ങി പോണം. വന്നത് ഈ വഴിക്കാണ്. ലെവലിലങ്ങോട്ട് പോവന്നെ. പാറ നോക്കിയാ പാറ തുരന്ന ഇതാണ്. ഇതാണ് ഈ മഴക്കാലത്ത് എപ്പോ ഇടിഞ്ഞു വീഴാ. ഈ മേഘാലയ വഴിക്ക് വരുമ്പോ മഴക്കാലത്ത് വരുമ്പോ എപ്പോഴും ഈ മലയൊക്കെ എപ്പോ ഇടിഞ്ഞു വീഴാം. നോക്കിയാ കുന്നുകളൊക്കെ നോക്കിയാ ഇവിടൊക്കെ ഇടിഞ്ഞു തുടങ്ങി. ഇവിടൊക്കെ കുട്ടികൾ കാലത്ത് തന്നെ സ്കൂൾ സ്കൂൾ സ്കൂളിൽ പോണ ആൾക്കാരല്ലടാ, ജോലിക്ക് പോണ ആൾക്കാരാ. ഇവിടുത്തെ ആൾക്കാരുടെ പുറകിൽ ഇങ്ങനെ ഒരു ബാഗ് ഉണ്ടാവും, പണിക്ക് പോകുന്ന ആൾക്കാരാണത്. അവരെന്നെ പാറ പൊട്ടിച്ച് അവരെന്നെ സെറ്റപ്പ് ആക്കുക. എന്താ അവർക്ക് റോഡ് പോകാനുള്ള പാറ അവരെന്നെ പൊട്ടിച്ചെടുത്തു. നമ്മളിപ്പോ എത്ര നേരം വന്ന വളവ് തരും കഴിഞ്ഞാൽ ഇച്ചിരി ദൂരം ലെവൽ റോഡ് കിട്ടി, കുറച്ച് ദൂരമുള്ളൂ. മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ. അവിടെ ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ആളുടെ വീടുണ്ട്, കാശ് അത്യാവശ്യം കാശുള്ള ആളുടെ വീട്. ഇവിടെ സാധാരണക്കാരുടെ ആൾക്കാരാ.
എൻ്റെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ടാങ്കർ വണ്ടി ഉണ്ടോ, ഗ്യാസ് ടാങ്കറിൻ്റെ വണ്ടി സിക്സ് വീൽ വണ്ടി കാണിച്ചല്ലേ, അതുണ്ട്. ഇത് മുഴുവൻ ഇവിടേക്ക് വരണ വണ്ടിയാണ്, മേഘാലയ വരണ വണ്ടിയാണ്. ഈ വഴിക്ക് ഈ വലിയ നമ്മുടെ നാട്ടിലെ പോലത്തെ ട്രെയിലർ വണ്ടിയൊന്നും വന്നാൽ പാസ്സാവില്ല. കുറേ വീടുകൾ കാണാൻ കേട്ടോ. മേഘാലയയിലെ വീടുകളാണ് നമ്മളിപ്പോ കാണുന്നത്. കടകളാണ്. ഇനി വീണ്ടും അറക്കങ്ങളായി. ഇതൊക്കെ ഒരു വീട് കണ്ടോ, നല്ല വൃത്തിയുള്ള വീടുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല വൃത്തിയും മെനയുള്ള വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. ദേ കിടക്കണ അടുത്ത ടാങ്കർ വണ്ടി. വീടുകളൊക്കെ ഉണ്ടോ. ഇനി സിലിച്ചറിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. സിലിച്ചർ ചെന്നിട്ടാണ് നമ്മൾ തിരിഞ്ഞു പോവുക. എന്തോ ഒരു വണ്ടൻ കമ്പനിയാ, എന്താന്നറിയില്ല. അത് സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാലത്ത് തന്നെ ഒരു മാർക്കറ്റ് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഇവിടെ ഉണ്ടാവും കിറുക്കന്മാര്. എവിടെ കൈ കാണിച്ചാലും നൂറ് റുപ്യ. അതാണ് ഈ മേ മിസോറം മേഘാലയയിലെ രീതി അങ്ങനെ. എവിടെ കൈ കാണിച്ചാലും നൂറ് റുപ്യ. നൂറ് രൂപ കുറഞ്ഞൊരു കണക്കില്ല. അത് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്. ഞാനൊക്കെ ഫസ്റ്റ് വരുന്ന സമയത്ത് പതിനാല് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. പതിനാല് പോലീസ് സ്റ്റേഷനിൽ നൂറ് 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 വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് കുറേ ഈ ആ മറ്റേ ടൗൺ ടൗൺ പിരിവുകാർ അങ്ങനെ മേഘ മേഘാലയ ഓടണമെങ്കിൽ ഒരു മൂവായിരം രൂപ വേണം കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത്. നമ്മൾ കാലത്ത് വന്നിട്ട് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ മിസോറാം മേഘാലയ കയറിയിട്ട് നമുക്ക് ആദ്യം കിട്ടിയൊരു വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. ഇതൊന്നും അല്ല കേട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ ഒരു മണിക്കൂടെ കഴിഞ്ഞപ്പോൾ ടൗൺ ഓപ്പണായി വരുന്നുള്ളൂ. അതാണ് ഇത്രയും ജാമ് കുറവ്. ഓപ്പണായി കഴിഞ്ഞാണ്ടല്ലോ എന്ത് ജാമായിരിക്കും എന്നറിയോ. ഓപ്പണായി കഴിയുമ്പോഴത്തേക്കും ജാം നല്ല ജാമായിരിക്കും. കണ്ടോ ടൗണിലെ തിരക്കുകൾ കണ്ടോ? ഈ മാർക്കറ്റിലെ പച്ചക്കറി കടകളൊക്കെ ഉണ്ടോ? കണ്ടോ പച്ചക്കറി കടകളാണ്. സൂര്യൻ വരുമ്പോ കണ്ണി തുറച്ചു കയറണ പോലത്തെ സൂര്യൻ. മഞ്ഞ മഞ്ഞാണ് തണുപ്പാണെങ്കിൽ ദേഹത്ത് തുളച്ചു കയറണ പോലത്തെ തണുപ്പ്.
സ്കൂളാ തോന്നുന്നുണ്ട്, സ്കൂള് സ്കൂള്. ആ ടൗൺ ഏരിയ ഭാഗങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ അവസ്ഥ. ടൗൺ ഏരിയ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് ഇനി അവസ്ഥ. ഇതിപ്പോ പുതിയ ടാറിങ്ങാ തോന്നുന്നു കണ്ടിട്ട്. കുന്നുകളൊക്കെ കുന്നുകളൊക്കെ ഇടിച്ച് സെറ്റപ്പാക്കി എടുക്കുന്നവര്. ഒരു ജാതി കൊടും തണുപ്പെന്ന് പറഞ്ഞില്ലേ, തണുപ്പോട് കുത്തി കയറണ പോലെ തണുപ്പാ. ഇനി നമുക്ക് നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് സിലിച്ചറിലേക്ക്. സിലിച്ചറിൽ ചെന്നിട്ടാണ് അഗർത്തലേക്ക് റൈറ്റും പോവും, ഐസോളിലേക്ക് ലെഫ്റ്റും പോവും. അങ്ങനത്തെ വളവും തിരിവും. കുന്നുകൾ നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്ട് താഴത്തേക്ക്. ഇതേ കിടക്കണ രണ്ട് ടാങ്കർ വണ്ടി ഇവിടെ കണ്ടോ. ഇത് ത്രിപുര ഭാഗത്തേക്ക് പോണ വണ്ടികളൊക്കെ. ത്രിപുര, അത് ഗുവാഹട്ടിന്ന് സാധനം നിറച്ച് ത്രിപുരയ്ക്ക് പോണ വണ്ടിയാ. നമ്മുടെ ബായിയുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഏ നിൽക്കണ നമ്മുടെ ബായി, ബായിയുടെ വണ്ടി.
എക്കോമറ്റാണ് ട്വന്റി ടു. ആള് ത്രിപുരയ്ക്കാണ്, ത്രിപുര ത്രിപുര. ഇതാണ് ബായുടെ വണ്ടി, ബായുടെ വണ്ടി എക്കോമറ്റാണ്, എക്കോമറ്റാണ്, എക്കോമറ്റ്. ബായി അവിടെ ചായ കുടിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു നല്ല ചൂടൊക്കെ ഉണ്ടല്ലേ. ഇതാണ് ബായ്. ഓ ജാഥ. ഇതാണ് ബായ്. ബായ് ത്രിപുരയ്ക്കാണ് പോണത്, ത്രിപുര. ഇങ്ങനെ ഈ നേരത്തെ ഇങ്ങനെ ഈ വെയിലത്ത് നിൽക്കണ ഒരു സുഖല്ലേ ദിനിഷ? വെയിലത്ത് ഇങ്ങനെ നിൽക്കണ ഒരു രസാട്ടാ, ഒരു സുഖമാണ് വെയിലത്ത് നിൽക്കണത്. എന്താ പറയുക, കുത്തി കറ പോലത്താണോ വന്നേ. ഇനി വണ്ടി എടുത്ത് പോട്ടെട്ടാ, നമുക്ക് തിരിച്ച് അഫ്ലോങ് വഴിക്ക് വരാം. അഫ്ലോങ് വഴിക്ക് ബായിയോട് സംസാരിച്ച ബായി പറഞ്ഞ റിട്ടേൺ വരുമ്പം ഈ വഴിക്ക് വരരുത്, ഇവിടെ ഭയങ്കര ബ്ലോക്കാന്ന് പറഞ്ഞു, ജാമാന്ന്. ബായി അഗർത്തലക്കാണ്, അഗർത്തല ത്രിപുര. ഇരുപത്തിരണ്ട് വണ്ടിയാണ്, ഇരുപത്തിരണ്ട് ഡി ട്വന്റി ടു ഫീറ്റ് ആണ്. എന്താ വണ്ടികളൊക്കെ അറിയോ നോക്കിയേ. കാശ്മീർ വണ്ടി വരണ്ട, കാശ്മീർ വണ്ടി. എന്താ വഴിയുടെ അവസ്ഥ കണ്ടോ? ഒരു കുന്നിന്റെ അടിവശം കണ്ടോ? ഇവിടെ പുതിയ റോഡ് ടാറിങ് ഒക്കെ നടക്കുന്നുണ്ട്. ടാറിങ് കാരണം ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ബ്ലോക്ക് ആയിരിക്കും പറഞ്ഞു ബായി. ബായി ഇവിടെ ഈ റൂട്ട് സ്ഥിരം ഓടണ ആളാ, നമ്മളെപ്പോലെ വല്ല കാലത്തും പറഞ്ഞ ആളല്ല. ബായി ഈ റൂട്ടിലെ താപ്പാനാണ്. മുമ്പിൽ വലിയൊരു കുന്ന് നോക്കിയാ, വമ്പൻ കുന്ന്. ജാമ തുടങ്ങി, നല്ല ബെസ്റ്റ് ജാമ. റോഡ് പണി എന്ന് പറഞ്ഞാ നല്ല ബെസ്റ്റ് ബ്ലോക്ക്, ഒന്നും പറയാനില്ല. രണ്ട് രണ്ടര മണിക്കൂറായി നമ്മളിപ്പോൾ വന്നിട്ട്. ഇവിടെ ജാമാന്ന് പറയുന്നുണ്ട്, ഇവിടെ ഇനിയിപ്പോൾ പകല് വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട് വണ്ടികൾ. റോഡ് പണിയാണ്, റോഡ് പണി, റോഡ് പണി.
ഇവിടെ നമ്മളെ വണ്ടി ഇപ്പം എത്ര കിലോമീറ്റർ നമ്മൾ അനങ്ങണം കൂടി ഇല്ല വണ്ടി. ബെസ്റ്റ് ജാമ. നല്ല ജാമാ. വണ്ടികൾ കയറി പറഞ്ഞ വഴി കണ്ടോ? വഴി ഇല്ല. ഓ എന്നിട്ട് വഴി അത് ഉണ്ടോ? വഴികൾ വഴി എന്നുള്ള സംഭവം ഇല്ല അവിടെ. ഓ എന്നിട്ടാ വഴി നോക്കിയേ, വഴി കണ്ടോ? വഴി വഴി ഒരടി അങ്ങോട്ട് ഇങ്ങോട്ട് മാറി കഴിഞ്ഞാൽ താഴ്ത്തിക്ക് പോകാൻ വണ്ടി. ഓ എൻ്റെ പൊന്നോ, ഇട്ടാ വഴി നോക്കിയേ, കണ്ടിട്ട് തന്നെ പേടി വേണോ. ആ ബ്ലോക്കിന് ചെറിയൊരു ഗ്യാപ്പ് വന്നു. റോഡ് പണിയാണ്, അതിൻ്റെ ബ്ലോക്കാണത്. എന്താ നമ്മളിപ്പോ എത്താൻ പോണ സ്ഥലമാണ് ലാങ് ഷിലാങ്. ഇവിടെ ഒരു സിമെന്റ് കമ്പനിയൊക്കെ ഉണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ? വീടുകളുണ്ട്, കടകളുണ്ട്. എന്നിട്ടാ വഴിയുടെ കോലം നോക്കിയേ. നമ്മള് നാട്ടിൽ നിന്ന് ഇവിടം വരെ ഓടിച്ചു വരുത്തിക്ക് നമുക്ക് ക്ഷീണം ഉണ്ടായില്ല. എന്താ റോഡിന്റെ അവസ്ഥ? ഇതെപ്പോ ഓടി തീരുവോ മേഘാലയ? എന്താ നോക്കിയ റോഡിന്റെ അവസ്ഥ? ഇത്രയ്ക്ക് റോഡിന് മോശം അറിയാമായിരുന്നെ ഞാൻ ഹാഫ് ലോങ് വഴിക്ക് പോയേനു. നൂറ്റമ്പത് കിലോമീറ്റർ കൂടുതൽ ഓടിയാലും കുഴപ്പമില്ലായിരുന്നു. മേഘാലയയിലെ വീടുകളുണ്ടോ?
കുറച്ച് ദൂരം നല്ല വഴി കിട്ടും, പിന്നെ ബാക്കിയൊക്കെ മോശം വഴിയാ. മോശം വഴിയാ കൂടുതൽ. അതൊരു ജാതി പിടുത്തം വിട്ട വഴികൾ ഇഷ്ടം. ഇവിടെ മുന്നിലേ മറ്റേ ലോങ് ഷിലോങ് കുറച്ച് നോ എൻട്രി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മ നോ എൻട്രിയിൽ പെട്ടു. ഇവിടെ വണ്ടി സൈഡാക്കി. ഇവിടെ ഇനി രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അത് കോപ്പിൽ ഇത്ര ഇങ്ങനെയൊക്കെ പുലിവാലാവാന്ന് അറിയായിരുന്നെങ്കിൽ നമ്മ മറ്റേ ഹാഫ് ലോങ് വഴിക്ക് പോയേനെ. പെട്ടു. ബായിയുടെ വണ്ടി പമ്പിൽ കയറ്റിയിട്ട് അവിടുന്ന് ഒരു നൂ ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. നമ്മളും വണ്ടി പമ്പിലേക്ക് കൊണ്ടാൻ പറ്റും, അമ്മമാർ സമ്മതിക്കില്ല. ഇവിടുത്തെ എത്ര വൃത്തികെട്ട പോലീസാണ് ഈ മിസോറം മേഘാലയയിലെ പോലീസ്. ഈ മേഘാലയ മാത്രം നമ്മൾ ആകെ ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ ഓടണം, പത്ത് മൂവായിരത്തഞ്ഞൂറ് വെച്ചാൽ പിടിച്ചു പോരെയാണ് ഇവിടുത്തെ പോലീസ്. നമ്മളിവിടുത്തെ ഇത്ര ആ വണ്ടി കിടക്കുന്ന നിർത്തുന്ന നമ്മുടെ വണ്ടി കിടക്കുന്ന നിർത്തുന്ന ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ ഈ പമ്പിലേക്ക്. പമ്പിൽ കൊണ്ടാൻ പറഞ്ഞാൽ പമ്പിൽ സമ്മതിക്കില്ല. പമ്പിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അമ്മമാർക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കണം. എന്തൊരു വൃത്തികെട്ട പോലീസെന്ന് അറിയാൻ മാതിരി. ഞങ്ങൾ ആ ബായിനെയും കൂട്ടി അങ്ങോട്ട് പോവാണ്. ആ ബായി വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നടപടിയാവുമെന്ന് നോക്കോ. കാരണം അവിടെ നിന്ന് ഒരു നൂറ് മീറ്ററുള്ള നമ്മുടെ വണ്ടി കിടക്കണത് ആ പമ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. വേണ്ട, അത്ര ദൂരമുള്ള ബായിനെയും കൂട്ടി പോയി സംസാരിച്ച് വിട്ടാ രക്ഷപ്പെട്ടു. ഏയ് വൃത്തിയായിട്ടന്മാരാണ് ഇവിടുത്തെ ഈ പോലീസുകാർ. ഞങ്ങൾ പോയി സംസാരിച്ചു, എന്നിട്ടും അവർ വിടില്ല പോലീസുകാർ. അവർ അവിടെ കിടന്നായിരുന്നു വണ്ടി. അത് നൂറ് മീറ്ററുള്ള പമ്പിലിടാനും സ്ഥലമാണ്, അവന്മാർ വിടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ കിടക്കാം. രാത്രി പതിനൊന്ന് മണിക്ക് ഇനി വണ്ടി വിടുള്ളൂ. പതിനൊന്ന് മണിക്ക് ബായും വന്ന് സംസാരിച്ചു, ശശിയില്ല, വിടില്ല അവന്മാർ. ഇനി പതിനൊന്ന് മണിക്ക് ഇനി വിടുള്ളൂ. നമ്മളെ ചോറ് വെക്കാനുള്ള പരിപാടി, മീൻ വെക്കാൻ ബായിയുടെ വണ്ടിയിൽ ചോറ് വെക്കാന്നുള്ള പരിപാടിയാണ്. നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി വിട്ടിട്ട് അതിന് ഗ്യാസ് സാധനമൊക്കെ എടുക്കുക, അവന്മാർ സമ്മതിക്കില്ലെന്നേ പോലീസുകാർ. ഇനി ബായിയുടെ വണ്ടി ചോറ് വെക്കട്ടെ. വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടേക്കാണ്. നമ്മുടെ വണ്ടി മാത്രമല്ല, ഇവിടെ നിന്ന് വരിയുണ്ട് കണ്ടോ. നമ്മുടെ വണ്ടി ഒരു നൂറ് മീറ്റർ പുറകിൽ, ഇവിടെ ബായിയുടെ വണ്ടി എടുക്കാം. ഞാൻ ഒന്നും കൂടെ പോയിട്ട് ഒരു വട്ടം കൂടെ പോയി ചോദിക്കാന്ന് വെച്ചിട്ടാ വിടുമെന്ന്. എൻ്റെ ദൈവത്തിന് നന്ദി. നമ്മളവിടെ ചെന്നപ്പോഴേ ഞാനിപ്പോൾ അവിടെ ചെന്ന് നോക്കിയാൽ പോലീസുകാരില്ല പോലെ അതിനങ്ങ് അറ്റം വരെ ഞാൻ നൈസായിട്ട് വണ്ടി എടുത്തിട്ട് പോന്നു. അല്ല, ഞാൻ നേരത്തെ ഇരുന്നൂറ് ചോദിച്ചാൽ അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം പോയപ്പോൾ ഒരു നൂറ് രൂപ കൊടുക്കാന്നുള്ള കണക്കുള്ളേന്നേ. അപ്പോൾ ദൈവം സഹായിച്ചു നമ്മൾ ഒന്ന് പമ്പിനകത്ത് കയറ്റിട്ട് വണ്ടി. ഇനി ചോറ് വെക്കാനുള്ള വഴി നോക്കണം. എനിക്ക് അവിടെ കിടക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ നൂറ് മീറ്റർ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നിന്ന് ചോറ് വെക്കും, വണ്ടി കാണാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ഈ ചോറ് വെക്കട്ടെ കേട്ടാ. ആളുടെ കത്തില്ല. അങ്ങനെ നമ്മളെ ചോറ് വെച്ചു കേട്ടോ. ബായി ആ മീനിൻ്റെ ബാക്കി ഭാഗങ്ങൾ റെഡിയാക്കുക. ഇന്ന് ബായിയുടെ ബംഗ്ലാ സ്റ്റൈലിലുള്ള മീൻ കറിയാണ്. അതിലും വലിയ സമാധാനം എന്താ വെച്ചാൽ വണ്ടി ഇവിടെ കൊണ്ടിട്ടല്ലോ, നമ്മുടെ വണ്ടി സേഫായിട്ട് കൊണ്ടിട്ടല്ലോ, അതൊരു സമാധാനമായി.
അങ്ങനെ ബായ് മീൻ കറി വെക്കാനുള്ള സെറ്റപ്പ് ആയിട്ടാ. നമ്മുടെ ചെക്കൻ ഇവിടെ അരിഞ്ഞു കൊടുക്കണോ? മീനും പച്ചക്കറിയും വെക്കുന്നുണ്ട്. ഇന്ന് അണ്ണമ്മ മറ്റേ ബായിയുടെ മീൻ സ്റ്റൈലാണ് മീൻ കറി. ബംഗ ബംഗാളി സ്റ്റൈല്, Bengali സ്റ്റൈലാണ് മീൻ കറി.
Bengali style.
അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത മറ്റേ കറി വെക്കാനുള്ള പരിപാടിയാ ബായ്. അടുത്ത സാധനം കറി വെക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെക്കനാണ് എല്ലാം അരിഞ്ഞു കൊടുക്കണം. ഞാനിവിടെ ഇരുന്ന് വീഡിയോ എടുത്താൽ മാത്രം. നമ്മുടെ ചെക്കനാണ് എല്ലാ കാര്യങ്ങളും ഉഷാറായിട്ട് ചെയ്തു കേട്ടാ. എനിക്കിത് പണി കൂടെ അറേഞ്ച് ചെയ്തൊക്കാൻ വേണ്ടിയിട്ട് ചെക്കനായിട്ടുണ്ടെങ്കിൽ ഇത് ഇത് ടയറിട്ടേക്കണ വടി അതാ ബായിയുടെ വെയിറ്റിങ്ങാണ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതില് അതാ കാണിച്ചു, ഇത് മീൻ വറുത്ത് നോക്കിയാ, ഇത് നോക്കിയാണ്ടോ മിക്സിയിൽ അരിഞ്ഞിട്ടില്ല ഇതുപോലെ എത്ര സെറ്റപ്പായിട്ട് നോക്കിയാ. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നോക്കിയാ സെറ്റപ്പായി നോക്കിയാ. ആ ഇത്ര സൂപ്പറായിട്ട് മിക്സിയിൽ കിട്ടില്ലേ നോക്കിയാ. നമ്മുടെ ബായിതൊക്കെ എണ്ണയിലിടണം കേട്ടോ. എണ്ണ എന്ന് പറഞ്ഞാൽ ഇവരുടെ എണ്ണ മറ്റേ ഇതാണ്. പിന്നെ ബംഗാളി സ്റ്റൈലാണ് കുക്കിങ് ഫുള്ള്. ഇവിടെ നമ്മുടെ കറി അവസാന ഭാഗങ്ങളിലേക്ക് ആയിട്ടാ. മീൻ വറുത്തിട്ടും ബായി അതിലേക്ക് തന്നെ കേട്ടാ. കണ്ടാ, ഇതാണ് ബംഗാളിലെ മീൻ കറി സ്റ്റൈൽ. കണ്ടാ, ആ ഇട്ട പച്ചക്കറിയുടെ കൂടെ തന്നെ മീൻ ഇട്ടു, ഒറ്റക്കറിയാക്കി. കണ്ടാ അടിപൊളി.
Time easy.
അപ്പോൾ ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. ഇനി നമ്മളങ്ങനെ ചോറ് കഴിക്കട്ടെ. ഇവിടെ തന്നെ ഇരുന്നുള്ള കഴിപ്പും കാര്യങ്ങളൊക്കെ കണ്ട കറി കണ്ട മീൻ കറി ചോറ് ഇനി കഴിക്കട്ടെ കേട്ടാ. ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. ഞങ്ങൾ മൂന്ന് പേരും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം കേട്ടാ. ഇവിടെ തന്നെ കഴിക്കട്ടെ. ഇനി ഭക്ഷണം കഴിക്കുക കിടന്നുറങ്ങുക. രാത്രി പതിനൊന്ന് മണിക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഭക്ഷണം എല്ലാം കഴിച്ചെല്ലാം സുഖമായി. ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് എടുത്തു വെച്ചു. അപ്പോൾ ഈ പെട്ടിയൊക്കെ പൂട്ടി വെച്ച് സുഖമായിട്ട് ഇനി ബാക്കി ഭക്ഷണം ഉണ്ട് വൈകുന്നേരം കഴിക്കാൻ വെച്ചിട്ട് പോകുമ്പോൾ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കിടന്നുറങ്ങട്ടെ. ഇതൊക്കെ ഇന്നതൊക്കെ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. കാരണം ഇന്ന് വണ്ടി അധികം ഓടിയിട്ടില്ല. അപ്പോൾ ഇനി നാളത്തെ നമ്മൾ നാളെ രാത്രി ഇവിടുന്ന് രാത്രി എടുത്ത് പോയി കഴിഞ്ഞാൽ നാളെ പുലർച്ചെ നമ്മൾ ആസാമിൽ കയറി പിന്നെ മേഘ പിന്നെ മിസോറാമിലേക്ക് കയറണേ. അപ്പോൾ നമ്മളിനി നാളത്തെ കാഴ്ചകളുമായിട്ട് നാളെ വരാം. അപ്പോൾ ബൈ.